പൊതു ശുചിമുറികളുടെ ശുചിത്വ സേവന ഗുണനിലവാരം മെച്ചപ്പെടുത്തി അടിസ്ഥാന സൗകര്യങ്ങൾ പൊതുജന സൗഹൃദമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരികയാണെന്ന് മന്ത്രി K N Balagopal. Kottarakkara K S R T C bus സ്റ്റേഷനിലെ ട്രാവലേഴ്സ് ഫെസിലിറ്റേഷൻ കോംപ്ലക്സിൽ സുലഭ് കംഫർട്ട് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ യാത്രക്കാർ, പൊതുജനങ്ങൾ, വിനോദസഞ്ചാരികൾ തുടങ്ങിയവരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നാണ് യാത്രാമധ്യേ ഉപയോഗിക്കാൻ വൃത്തിയുള്ള ശുചിമുറികൾ. കേരളത്തിന്റെ പത്ത് ശതമാനം വരുമാനവും വിനോദസഞ്ചാര മേഖലയിൽ നിന്നുമെന്നാണ് ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. വിദേശികൾ കൂടാതെ തദ്ദേശ ടൂറിസ്റ്റുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ യാത്രാമധ്യേ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ സൗകര്യം ഏർപ്പെടുത്തുക സർക്കാരിന്റെ മുൻഗണനാ വിഷയമാണ്. ബജറ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി മേഖലയിലെ പ്രധാനികളുമായി ചർച്ചകൾ നടത്തി ഉപഭോക്തൃ സൗഹൃദ സേവനങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ബഡ്ജറ്റ് തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രമുഖരായ ടൂറിസ്റ്റ് ഓപ്പറേറ്റേഴ്സിന്, വലിയ കമ്പനികളെ, വലിയ ഹോട്ടലിയേഴ്സിനെ, ടൂറിസം ഏജൻസികളെ എല്ലാം ഒരു മീറ്റിംഗിന് ഞാൻ വിളിച്ചിരുന്നു. ഫൈനാൻസ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥന്മാരും പ്രധാനപ്പെട്ട ഒരു പത്ത് പതിനഞ്ച് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ടൂറിസം രംഗത്തെ പ്രധാനപ്പെട്ട ആളുകൾ. കേരളത്തിന്റെ പത്ത് ശതമാനം വരുമാനത്തിന്റെ ആ, അടിസ്ഥാനം ടൂറിസം പ്രവൃത്തിയാണെന്നാണ് കണക്ക്. ആകെയുള്ള ജി എസ് ഡി പിയുടെ, കേരളത്തിന്റെ ഗ്രോസ് സ്റ്റേറ്റ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റിന്റെ പത്ത് ശതമാനം ടൂറിസത്തിൽ നിന്നാണ്. അത് വിദേശ ടൂറിസ്റ്റുകൾ മാത്രമല്ല, നമ്മുടെ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകൾ, ഇപ്പോൾ കൊട്ടാരക്കരയിലെ ഗണപതി ക്ഷേത്രം പോലെയുള്ള വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ വരുന്ന പിൽഗ്രിം പിൽഗ്രിംസ് ഉൾപ്പെടെ, ശബരിമലയിലേക്ക് പോകുന്നവർ ഉൾപ്പെടെ, പ്രധാനപ്പെട്ട ദേവാലയങ്ങളിൽ, പള്ളികളിലും മോസ്കുകളിലും പോകുന്നവർ ഉൾപ്പെടെയുള്ള, അതുപോലെ നമ്മുടെ നാട്ടിൽ പോകുന്ന ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ഉൾപ്പെടെ, വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകൾ വരുന്ന ഒരു സ്ഥലമാണ് കേരളം.
കൊട്ടാരക്കര നഗരസഭാ ചെയർമാൻ എസ് ആർ രമേശ് അധ്യക്ഷനായിരുന്നു. കെ എസ് ആർ ടി C ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ P S Pramod Shankar, international controller Avinash Kumar Tiwari, Kottarakkara depot engineer S Srikanth, assistant transport officer B Ajith Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kottarakkara.